കുറച്ച് ദിവസങ്ങളായി തന്നെ ആക്സിഡന്റ് കാരണം നടി അരുന്ധതി ആശുപത്രിയിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സിനിമയിലൊക്കെ തിളങ്ങി നിന്ന താരമാണ്. ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് തിരികെ മടങ്ങവെയായിരുന്നു കോവളത്ത് വെച്ച് ഒരു ആക്സിഡന്റ് ഉണ്ടായത്. തന്റെ സഹോദരനോടൊപ്പം ടൂ വീലറിൽ യാത്ര ചെയ്യവേ ഒരു കാറ് പുറകിൽ വന്ന് മനഃപൂർവ്വം ഇടിക്കുകയായിരുന്നു. ഇടിച്ചു തെറിച്ച് റോഡിൽ വീണ അരുന്ധതിയെ രക്ഷിക്കാൻ കുറേയധികം സമയം വേണ്ടി വന്നു. കുറേയധികം നാളുകളായി തന്നെ വെന്റിലേറ്ററിൽ കഴിയുന്ന അരുന്ധതിക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകരുടെ അടുത്തേക്ക് താരങ്ങൾ എത്തിയിരുന്നു. ഇപ്പോൾ അരുന്ധതിയുടെ അവസ്ഥയിൽ ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുകയാണെന്നുള്ളൊരു സങ്കട വാർത്തയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം ഒരു മേജർ സർജറി ഇന്ന് അരുന്ധതിക്ക് വേണ്ടി നടക്കുകയാണെന്നും നമ്മുടെ എല്ലാവരുടെയും സഹായത്തോടെ തന്നെ അരുന്ധതിക്ക് ഒരു പുതിയ ജീവൻ നൽകാൻ പോകുന്ന ഒരു ആദ്യ പടിയെന്നോളം ഇത് തുടക്കം കുറിക്കുകയാണെന്നും പതിയെ പതിയെ ഓരോ കാര്യങ്ങളായി തന്നെ തുടക്കം കുറിച്ചുകൊണ്ട് പഴയ അരുന്ധതിയെ വീണ്ടെടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങളെന്നും ഇപ്പോൾ അരുന്ധതിയുടെ സഹോദരി ആരതി നായരെത്തി പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നത്. അരുന്ധതി നായരിനെ കുറിച്ച് ആരതി പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: അവൾ ഓരോ ദിവസവും ഭേദമാകുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടവും. ഞങ്ങൾക്ക് എല്ലാവർക്കും അത് തന്നെയാണ് വേണ്ടതും. ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യണം. അവളെ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. അവളെ ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾക്ക് പൈസ വേണം. ഈ അക്കൗണ്ടിലേക്ക് തന്നെ പൈസ അയക്കണം. ഇന്ന് ഒരു മേജർ സർജറിയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് പൈസ അയക്കുന്നത് മാത്രമല്ല, നിങ്ങളെ ഇന്നത്തെ ദിവസത്തിന് പ്രാർത്ഥനയിലും ഞങ്ങളെ ഉൾപ്പെടുത്തുന്നു. നമുക്കെല്ലാവർക്കും ദൈവത്തിനോട് ഒരുമിച്ച് ഒരേപോലെ പ്രാർത്ഥിക്കാം. ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി തന്നെ അങ്ങനെ നിൽക്കുന്നു. പനി കടുത്ത പനിയോടെ തുടർന്നായിരുന്നു ഈ സർജറി നടത്താൻ ഡോക്ടർമാരൊന്നും ആദ്യം വിസമ്മതിച്ചത്. ഇപ്പോൾ പനി കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ തന്നെ അരുന്ധതിക്ക് ഉടൻ സർജറി നടത്താമെന്ന് പറഞ്ഞ് ഇന്ന് ഡേറ്റ് കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല ചിന്തയിലും പ്രാർത്ഥനയിലും ദയവ് ചെയ്ത് ഞങ്ങളുടെ സഹോദരിയെ ഉൾപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ ആരതി നായർ അടക്കമുള്ള അരുന്ധതിയുടെ പ്രിയ സുഹൃത്തുക്കൾ പോലും പറഞ്ഞെത്തുന്നത്. ഇത് ഒരു ബാങ്ക് ഇൻഫർമേഷനായി കണ്ടെത്തി ഇത് എക്സ്പെൻസ് തീർക്കാനുള്ള കാര്യങ്ങൾ കൂടി അക്കൗണ്ട് ഡീറ്റെയിൽസായി ഇവിടെ തിരക്കുന്നുവെന്നും പറയുന്നു. ഇതോടെ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ അരുന്ധതിയുടെ അവസ്ഥയെക്കുറിച്ച് തന്നെ ചോദിക്കുന്നത്. ഇപ്പോൾ തന്നെ ആരതി നായർ തന്നെ ഇക്കാര്യങ്ങൾ പറഞ്ഞ് എത്തുകയാണ്. അപ്ഡേറ്റായി പറയാൻ ഒന്നുമില്ല എന്നുകൂടി പറയുന്നു. ഇപ്പോൾ വീണ്ടും അരുന്ധതി വെന്റിലേറ്ററിൽ തന്നെ കഴിയുകയാണെന്നും 2 ദിവസമായി തന്നെ പനിയുള്ളത് കൊണ്ടാണ് നേരത്തെ സർജറി നടത്താനാകാത്തതെന്നും ഇന്ന് പനി കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അരുന്ധതിയുടെ സർജറി ഇന്ന് നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതൊരു ബാങ്ക് ഇൻഫർമേഷനായി കണ്ട് കരുതി ഇത് സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിരവധി പേരെത്തുകയാണ്. തമിഴ് ചിത്രങ്ങളിലാണ് കൂടുതലും അരുന്ധതി അഭിനയിച്ചിട്ടുള്ളത്. മാർച്ച് 14-ാം തീയതിയായിരുന്നു ആ താരത്തിന് ആക്സിഡന്റ് ആയതും. അതിനുശേഷം ഇന്ന് വരെ അരുന്ധതിയുടെ വിശേഷങ്ങൾ അറിയാനും അരുന്ധതിക്ക് എന്തു പറ്റിയെന്നും അരുന്ധതി എങ്ങനെ ഇരിക്കുന്നു എന്നറിയാനുമാണ് പ്രേക്ഷകർ കൂടുതലും ഇപ്പോൾ തിരഞ്ഞെത്തിയിരിക്കുന്നത്. ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ഇപ്പോൾ ഉള്ളത് തലയിലെ പരിക്കുകളാണ്. നല്ല ചികിത്സ പോലും കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല അരുന്ധതി ഇപ്പോൾ. ഒരു ശസ്ത്രക്രിയ ചെയ്യാനോ ആ കുട്ടിക്ക് എന്താണ് പ്രോബ്ലം എന്ന് എക്സാമിൻ ചെയ്യാനോ പോലും പറ്റുന്ന അവസ്ഥയായിരുന്നില്ല ആദ്യം കൊണ്ടുവന്ന സമയത്ത്.
MRI scan ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാരുടെ 10% സാധ്യത മാത്രമാണ് പറഞ്ഞത്. അവളുടെ സുഹൃത്തുക്കളും സഹോദരിയും വേണ്ടപ്പെട്ടവരും വേണ്ടിയാണ് അവൾക്ക് വേണ്ടി ഇത്രയും പ്രയത്നം ചെയ്തത്. അവൾ ജീവിക്കണമെന്നും അവൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകുമെന്നും ഇവർ പ്രതീക്ഷിച്ച് പറയുകയാണ്. അവളെ സഹായിക്കാൻ കഴിയുന്നവർ പരമാവധി സഹായിക്കണമെന്ന് പറഞ്ഞ് അഭ്യർത്ഥിച്ചു കൊണ്ടുവരുന്നവരും നിരവധി പേരാണ്. സാമ്പത്തികമായി സഹായിക്കാൻ കഴിയാത്തവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യണമെന്നാണ് എല്ലാവരും പറയുന്നത്. ആ വാക്കുകൾ തന്നെ എല്ലാവരും ഏറ്റെടുത്ത് സഹായിക്കാൻ കഴിയാത്തവർ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് അരുന്ധതിയെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.